ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നോമ്പുകാലത്തിൻ്റെ രണ്ടാമത്തെ ആഴ്ചയിലാണ്. നോമ്പുകാലത്തിൻ്റെ ചൈതന്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം അഞ്ചാം അധ്യായം പത്തൊമ്പത് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഇങ്ങനെ ആ പഴയ നിയമത്തിൽ അല്ലെങ്കിൽ നോഹയ്ക്ക് മുമ്പുള്ള തലമുറകളെക്കുറിച്ചൊക്കെ പറയുന്ന ഭാഗമാണ്. അവസാനമായിട്ട് പറയുന്നത്, ലാമേക്കിന് നൂറ്റി എൺപത്തിരണ്ട് വയസ്സായപ്പോൾ ഒരു പുത്രനുണ്ടായി. കർത്താവ് ശപിച്ച ഈ ഭൂമിയിലെ ക്ലേശകരമായ അധ്വാനത്തിൽ അവൻ നമുക്ക് ആശ്വാസം നേടിത്തരുമെന്ന് പറഞ്ഞ് അവനെ നോഹ എന്ന് വിളിച്ചു. അപ്പം ഇതാണ് നോഹ എന്ന് വിളിച്ച ആ മനുഷ്യനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. ദൈവം ഈ ഭൂമിയിൽ മനുഷ്യനെ സൃഷ്ടിച്ച് ആക്കി പർദീസായിൽ. പക്ഷേ മനുഷ്യൻ പാപം ചെയ്തു, ദൈവത്തിൻ്റെ നിയമങ്ങളനുസരിച്ചില്ല. തൽഫലമായിട്ട് തിന്മ വർദ്ധിച്ചു. മനുഷ്യനെ സൃഷ്ടിച്ചതിൽ ദൈവം പരിതപിച്ചു എന്നാണ് പറയുന്നത്. അവൻ്റെ ഹൃദയം വേദനിച്ചു എന്ന് വചനം പറയുന്നു. പ്രിയമുള്ളവരെ, ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ ദൈവം ഈ ലോകത്തെ മുഴുവനായിട്ട് നശിപ്പിക്കാനായിട്ട് ഉദ്യമിക്കുകയാണ്. പക്ഷേ അവിടെ ഒരു വ്യക്തി ഉണ്ടായിരുന്നു, മോശ, നോഹ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയെയും ആ വ്യക്തിയുടെ കുടുംബത്തെയും രക്ഷിക്കാനായിട്ട് ദൈവം നിശ്ചയിക്കുന്നു. ചുരുക്കത്തിൽ ഈ ലോകത്തിൽ നമുക്കറിയാം, ഈ ലോകം നിലനിൽക്കുന്നത്, ഈ ലോകം രക്ഷിക്കപ്പെടുന്നത് ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന ചിലരുടെയൊക്കെ സാന്നിധ്യവും സാമീപ്യവും കൊണ്ടിട്ടാണ്. നമ്മളിന്ന് ചിന്തിച്ചു നോക്കുകയാണെങ്കിൽ സമൂഹം നിലനിൽക്കുന്നത് എല്ലാവരും നല്ലവരായിട്ടെല്ലാം ചെയ്തതുകൊണ്ടല്ല. ഇതിൽ തന്നെ കുറേ പേരെങ്കിലും നന്നായിട്ട് ചെയ്യുന്നവരുണ്ടാകും. ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർ, അവരുടെയൊക്കെ പുണ്യം കൊണ്ടാണ് നമ്മളൊക്കെ ജീവിക്കുന്നത്. പലപ്പോഴും അത് നമ്മൾ തിരിച്ചറിയാതെ പോകുന്നു. നമ്മൾ വിചാരിക്കുന്ന നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മൾ നേടിയതുകൊണ്ട്, നമ്മൾ അധ്വാനിച്ചതുകൊണ്ട് മാത്രമാണിതെല്ലാം നിലനിൽക്കുന്നതെന്ന്. അല്ല, കുറേ മനുഷ്യർ ഈ സമൂഹത്തിന് വേണ്ടി ദൈവത്തോട് ചേർന്ന് നിന്നുകൊണ്ട് കഷ്ടത അനുഭവിക്കുന്നതുകൊണ്ടാണ് നമുക്കൊക്കെ ഇങ്ങനെ ജീവിക്കാൻ കഴിയുന്നത്. ആ നോഹയെപ്പോലെ ദൈവം നമ്മളെ നീതിമാനായിട്ട് കണ്ടെത്താനായിട്ട് അവസരമുണ്ടാകണം. നമ്മളീ നോമ്പും ഉപവാസവും എല്ലാം എടുക്കുമ്പോൾ ഓർക്കേണ്ട കാര്യം ഇതാണ്, ദൈവത്തിൻ്റെ നീതിബോധത്തിലേക്ക് നമ്മളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ്. ദൈവത്തിൻ്റെ നീതിബോധം എന്താണ്? അവിടെ കർത്താവ് തന്നെ പറയും, സ്വർഗസ്ഥനായ എൻ്റെ പിതാവ് നീതിമാന്മാരുടെ മേലും നീതിരഹിതരുടെ മേലും മഴ പെയ്യിക്കുകയും സൂര്യനെ ഉദിപ്പിക്കുകയും ചെയ്യുന്ന ആ സ്വർഗസ്ഥനായ പിതാവിനെ പോലെ നമുക്ക് കാണാൻ കഴിയും എല്ലാ കാര്യങ്ങളും. അതാണ് ദൈവത്തിൻ്റെ നീതി എന്ന് പറയുന്നത്. ആ നീതി എന്ന് പറയുന്നത് എനിക്ക് കിട്ടാനുള്ളത് പിടിച്ചു മേടിക്കുക എന്നുള്ളതല്ല, അല്ലെ കൊടുക്കാൻ അർഹതപ്പെട്ടത് കൊടുക്കുക എന്ന് മാത്രമല്ല, എനിക്ക് പ്രയാസമുണ്ടാകുമ്പോഴും എനിക്ക് നഷ്ടമുണ്ടാകുമെന്ന് തോന്നുമ്പോഴും അപരന് നന്മ ചെയ്യുന്നതിനെയാണ് നീതി എന്ന് വിളിക്കുന്നത്. ആരെ ആരുടെയും മുഖം നോക്കാതെ എല്ലാവർക്കും തുല്യ നിലയിൽ നീതി നടത്തി കൊടുക്കുക. രണ്ടാമത്തെ വായനയിൽ റോമാലേഖനം ആറാം അധ്യായം പതിനഞ്ച് മുതൽ ഇരുപത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങളാണ്.
പൗലോസ് പറയുകയാണ്, അതുകൊണ്ടെന്ത്? നാം നിയമത്തിന് കീഴ്പ്പെട്ടവരല്ല, കൃപയ്ക്ക് കീഴ്പ്പെട്ടവരാണ് എന്നതുകൊണ്ട് നമുക്ക് പാപം ചെയ്യാമോ? ഒരിക്കലും പാടില്ല. നിങ്ങൾ അനുസരണ അനുസരണമുള്ള ദാസരെ പോലെ നിങ്ങളെ തന്നെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ നിങ്ങളവൻ്റെ അടിമകളാണെന്നറിയുന്നില്ലേ? ഒന്നുകിൽ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ അടിമകൾ, അല്ലെങ്കിൽ നീതിയിലേക്ക് നയിക്കുന്ന അനുസരണക്കേടിൻ്റെ അടിമകൾ. ഇവിടെ പറയുന്നത്, പൗലോസ് പറഞ്ഞു വരുന്നത്, നമ്മൾ ക്രൈസ്തവർ, ഈശോയുടെ അനുയായികൾ, ഈ സഭയിലുള്ള അംഗങ്ങൾ, നമ്മൾ യഥാർത്ഥത്തിൽ നിയമത്തിന് കീഴ്പ്പെട്ടവരല്ല. ഏത് നിയമത്തെക്കുറിച്ചാണ് പറയുന്നത്? സിനായ് മലയിൽ കൊടുത്ത ആ പത്ത് കൽപ്പനകൾ, അതുപോലെ തന്നെ പിന്നീട് കൊടുത്ത നിയമങ്ങൾ, ഈ നിയമത്തിന് നമ്മൾ കീഴ്പ്പെട്ടവരല്ല എന്നാണ് പൗലോസ് പറയുന്നത്. പക്ഷേ അത് കേവലം നിയമമില്ലാത്ത അവസ്ഥയല്ല. അതിലുപരി നമ്മൾ ദൈവത്തിൻ്റെ കൃപയ്ക്ക് കീഴ്പ്പെട്ടവരാണ്. ദൈവത്തിൻ്റെ കൃപയ്ക്ക് നമ്മൾ കീഴ്പ്പെട്ടവരാകുമ്പോൾ കേവലം ആ സിനായ് മലയിൽ കിട്ടിയ നിയമത്തിന് മാത്രം അധീനരായാൽ പോരാ, അതിനപ്പുറത്തേക്ക് നമ്മൾ കടക്കണം, ആ ദൈവത്തിൻ്റെ ചൈതന്യത്തിലേക്ക് കടക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് യഥാർത്ഥത്തിൽ ദൈവികമായിട്ടുള്ള ആ ഒരു സാമീപ്യമെല്ലാം അവകാശപ്പെടാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് പൗലോസ് ചോദിക്കുന്നത്, നമ്മളിങ്ങനെ നമുക്ക് നിയമം, ഈ സീനായ് മലയിൽ നിയമമൊന്നുമില്ല, പക്ഷേ അതിനർത്ഥം നമുക്ക് എന്തും ചെയ്യാവുന്നതാണോ? അല്ല. നമ്മൾ സ്വീകരിക്കേണ്ടത് അനുസരിക്കേണ്ടതും കൃപയുടെ നിയമങ്ങളാണ്. കർത്താവ് നമുക്ക് കൃപ നൽകിയിരിക്കുന്നു. ആ കൃപ നൽകിയിരിക്കുന്നതുകൊണ്ട് അതിനതിൻ്റേതായ ചില നിയമങ്ങളുണ്ട്. എന്താണ് കൃപയുടെ നിയമം എന്ന് പറയുന്നത്? കൃപ ലഭിക്കുമ്പോൾ നമ്മൾ ആ ദൈവത്തിൻ്റെ പ്രകൃതിക്ക് അനുസൃതമായി ജീവിക്കാൻ കടപ്പെട്ടവരാണ്. അതൊരു നിയമം തന്നെയാണ്. ഒരു നിയമമില്ലാതല്ല നമ്മൾ ജീവിക്കുന്നത്. അത് നമ്മൾ പൗലോസ് പിന്നീട് പറയും, നമുക്ക് സ്വാതന്ത്ര്യത്തിലേക്കുള്ള നിയമമാണത്, ദൈവം തന്നിരിക്കുന്ന അവസ്ഥാവിശേഷം. പക്ഷെ അത് ഏതുതരം സ്വാതന്ത്ര്യമാണ്? ഏത് കാര്യവും ചെയ്യാൻ, എല്ലാ കാര്യങ്ങളും തോന്നിവാസം ചെയ്യാനുള്ള സ്വാതന്ത്ര്യമല്ല, ദൈവം ആഗ്രഹിക്കുന്ന രീതിയിൽ ചെയ്യാനുള്ള സ്വാതന്ത്ര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഏത് രീതിയിലും ജീവിച്ച് പാപം ചെയ്യാവുന്നുള്ളതല്ല, പ്രത്യുത ഈ കൃപയ്ക്ക് യോജിച്ച രീതിയിൽ ദൈവികമായ ചൈതന്യത്തിൽ ജീവിക്കാനുള്ള ആ ശ്രമമാണ് നമ്മൾ നടത്തേണ്ടത്. അതുപോലെ നിങ്ങൾ അനുസരണമുള്ള ദാസരെ പോലെ നിങ്ങളെ തന്നെ ആർക്കെങ്കിലും സമർപ്പിക്കുമ്പോൾ നിങ്ങളവൻ്റെ അടിമകളാണെന്ന് അറിയുന്നില്ലേ? നമ്മൾ പാപം ചെയ്യുമ്പോൾ, തിന്മ ചെയ്യുമ്പോൾ, തെറ്റായ കാര്യങ്ങൾ ചെയ്യുമ്പോൾ ആ പിശാചിൻ്റെ അടിമയായിത്തീരുന്നു, തിന്മയുടെ അടിമയായിത്തീരുന്നു എന്നാണ് പൗലോസ് പറയുന്നത്. ഒന്നുകിൽ മരണത്തിലേക്ക് നയിക്കുന്ന പാപത്തിൻ്റെ അടിമകൾ, അല്ലെങ്കിൽ നീതിയിലേക്ക് നയിക്കുന്ന അനുസരണത്തിൻ്റെ അടിമകൾ. അപ്പോൾ നമ്മൾ ആരുടെ അടിമകളായിരിക്കണമെന്നുള്ളതാണ്. ആ നീതീകരണത്തിൻ്റെ, നീതിയുടെ, ദൈവത്തിൻ്റെ അടിമകളാവുക. അതാണ് നമ്മൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഒരിക്കൽ നിങ്ങൾ പാപത്തിന് അടിമകളായിരുന്നെങ്കിലും നിങ്ങൾക്ക് ലഭിച്ച പ്രബോധനം ഹൃദയപൂർവ്വം അനുസരിച്ച് പാപത്തിൽ നിന്ന് മോചിതരായ നിങ്ങൾ നീതിക്ക് അടിമകളായതിനാൽ ദൈവത്തിന് നന്ദി. നിങ്ങളുടെ പരിമിതി നിമിത്തം ഞാൻ മാനുഷിക രീതിയിൽ സംസാരിക്കുകയാണ്. ഒരിക്കൽ നിങ്ങൾ നിങ്ങളുടെ അവയവങ്ങളെ അശുദ്ധിക്കും അനീതിക്കും അടിമകളായി സമർപ്പിച്ചതുപോലെ ഇപ്പോൾ അവയെ വിശുദ്ധീകരണത്തിന് വേണ്ടി നീതിക്ക് അടിമകളായി സമർപ്പിക്കുവിൻ.
നീതിക്ക് അടിമകളായി സമർപ്പിക്കുവിൻ. നീതി എന്ന് പറയുമ്പോൾ ദൈവത്തിന് നിങ്ങൾ കരുതിക്കൊണ്ടാൽ മതി, വേറൊന്നും അതിനർത്ഥമില്ല. ദൈവത്തിന് അടിമകളായി നിങ്ങളുടെ അവയവങ്ങളൊക്കെ സമർപ്പിക്കുക. ഈ നോമ്പ് കാലത്ത് നമ്മൾ ഉപവാസവും അതുപോലെ മാംസവർജനവും ദാനധർമ്മവും പരിഹാരമെല്ലാം ചെയ്യുമ്പോൾ നമ്മളെ തന്നെ, നമ്മുടെ അവയവങ്ങളെല്ലാം ദൈവ ദൈവ ദൈവത്തിന് സമർപ്പിക്കുന്നതിൻ്റെ പ്രതീകമാണെന്ന് മനസ്സിലാക്കുക. നീതിക്ക് അടിമകളായി തീരുകയാണ് ചെയ്യുന്നത് നമ്മൾ. ഇന്നത്തെ സുവിശേഷം മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യങ്ങളാണ്. എന്നിട്ട് പറയുകയാണ്, നമ്മൾ വെറുതെ ഇങ്ങനെ കർത്താവേ കർത്താവേ എന്ന് വിളിച്ചാൽ മാത്രം പോരാ. കർത്താവേ കർത്താവേ എന്ന് എന്നോട് വിളിച്ചപേക്ഷിക്കുന്നവനല്ല, എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്നവനാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. നമുക്ക് ഏത് നേരം ഇങ്ങനെ വിളിച്ച് പറഞ്ഞു നടക്കാൻ പറ്റും, കർത്താവേ കർത്താവേ അല്ലെങ്കിൽ ദൈവത്തിന് സ്തുതി എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ അതുകൊണ്ട് മാത്രമായില്ല. എൻ്റെ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ആര് നിർവഹിക്കും? അവരാണ് യഥാർത്ഥത്തിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിയുന്നത് എങ്ങനെയാണ്? അത് തിരിച്ചറിയുന്നത് ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന ഈ വചനത്തിലൂടെയാണ്. ദൈവം നമ്മളോട് നമ്മുടെ ജീവിതത്തെ സംബന്ധിക്കുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും പറയും. അതിൽ നിന്ന് നമ്മൾ കണ്ടെത്താൻ കഴിയണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേത്, ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളേത്. അത് അനുസരിക്കുന്നവരാണ് യഥാർത്ഥത്തിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക. സ്വർഗരാജ്യം എന്ന് പറയുന്നത് എന്താണ്? ദൈവത്തോട് ചേർന്നിരിക്കുന്ന അവസ്ഥ, ആ നിത്യ ജീവൻ്റെ അവസ്ഥ. അത് നമ്മൾ ഈ ഭൂമിയിൽ തന്നെ ആരംഭിക്കണം. കേവലം അങ്ങേ ലോകത്തിൽ മാത്രമല്ല, ഇവിടുന്നത് ഇവിടെ നമ്മളത് സൃഷ്ടിക്കണം. അങ്ങനെ ഈ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുന്ന വ്യക്തികളായിട്ട് നമ്മൾ ഈ ലോകത്തിൽ എല്ലാവരും തീരണം. നമ്മുടെ ഈ സുവിശേഷ പ്രഘോഷണം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? പ്രേഷിത പ്രവർത്തനം അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനം, അതിതാണ് ദൈവത്തിൻ്റെ ഇഷ്ടം നിർവഹിക്കുന്ന മനുഷ്യരാക്കി എല്ലാവരെയും മാറ്റുക എന്നുള്ളതാണ്. ഇവിടെ കള്ളത്തരവും അതുപോലെ കൈക്കൂലിയും അഴിമതിയും കോഴയും ഇതൊന്നുമില്ലാത്ത ഒരു സമൂഹമാക്കി നമ്മളെ മാറ്റുക എന്നുള്ളതാണ്. അന്ന് പലരും എന്നോട് ചോദിക്കും, കർത്താവേ കർത്താവേ, ഞങ്ങൾ നിൻ്റെ നാമത്തിൽ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ പിശാചുക്കളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ നിരവധി അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തില്ലേ? അപ്പോൾ ഞാൻ അവരോട് പറയും, നിങ്ങളെ ഞാൻ ഒരിക്കലും അറിഞ്ഞിട്ടില്ല. അനീതി പ്രവർത്തിക്കുന്നവരെ നിങ്ങൾ എന്നിൽ നിന്ന് അകന്നു പോകുവിൻ. ഈ എന്റെ ഈ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്യുന്നവൻ പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യൻ തുല്യനായിരിക്കും. മഴ പെയ്ത് വെള്ളപ്പൊക്കമുണ്ടായി, കാറ്റൂതി അത് ഭവനത്തിന്മേൽ ആഞ്ഞടിച്ചു, എങ്കിലും അത് വീണില്ല, കാരണം അത് പാറമേൽ സ്ഥാപിതമായിരുന്നു. അപ്പോൾ നമ്മൾ ഈശോയുടെ വചനങ്ങൾ കേട്ട് നമ്മുടെ ഈ ആത്മീയ സൗധം അതിൽ പണിതുയർത്തണം. എങ്കിൽ മാത്രമേ അത് ഉറച്ച വീടായി മാറുകയുള്ളൂ. അല്ലെങ്കിൽ ചെറിയൊരു ചെറിയൊരു കാറ്റ് വീശിയാൽ മതി, അത് തകർന്നു വീഴും. നമുക്കറിയാം, ഇന്ന് നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കുക, ചെറിയൊരു കാര്യം വരുമ്പോഴത്തേക്കും മനസ്സുമടുത്ത് ആത്മഹത്യ ചെയ്യുന്നവരുടെ വലിയ നിരകളുണ്ട്. എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് മറ്റൊന്നുമല്ല, നമ്മളിപ്രകാരം നമ്മുടെ ഭവനം ആ ദൈവത്തിൻ്റെ പ്രമാണത്തിൽ പണിയാത്തത് കൊണ്ടാണ്, മറ്റൊന്നുമല്ല. നമ്മളവിടെ പണിയുമ്പോൾ, ആ പാറമേൽ പണിയുമ്പോൾ മാത്രമേ യഥാർത്ഥത്തിൽ ആ ഭവനത്തിന് നിലനിൽക്കാൻ കഴിയുകയുള്ളൂ. നമ്മളാകുന്ന ദൈവത്തിൻ്റെ ഭവനങ്ങൾ, അതാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്, നിങ്ങൾ ദൈവത്തിൻ്റെ ആലയങ്ങളാണ്. ആലയങ്ങൾ നമ്മളിപ്രകാരം ആ ദൈവത്തിൽ പണിതുയർത്തുക, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ പണിതുയർത്തുക, ദൈവം പറഞ്ഞ അതേ നിയമങ്ങളനുസരിച്ച് അതിനെ പണിതുയർത്തുക. നമുക്കറിയാം, നമ്മൾ ഒരു വീട് പണിയുമ്പോൾ, ഒരു കെട്ടിടം പണിയുമ്പോൾ എഞ്ചിനീയറെ സമീപിക്കും. അത് വരച്ചു തരുന്ന എഞ്ചിനീയർ ഉണ്ടാകും, സ്ട്രക്ചറൽ എഞ്ചിനീയർ ഉണ്ടാകും, ആർക്കിടെക്റ്റ് ഉണ്ടാകും, ഇങ്ങനെ പലരുണ്ടാകും. ഈ എഞ്ചിനീയർ പറയുന്ന രീതിയിൽ നമ്മൾ വീട് പണിതില്ലെങ്കിൽ, കെട്ടിടം പണിതില്ലെങ്കിൽ ചിലപ്പോഴത് നിലംപതിച്ചെന്ന് വരാം. കാരണം എന്താണ്? അത് പലതരത്തിലുള്ള സമ്മർദ്ദങ്ങളെ താങ്ങേണ്ടതുണ്ട്. ഒരു കടൽ തീരത്ത് നിൽക്കുന്ന കെട്ടിടമാണെങ്കിൽ ആ മണ്ണ് മണൽ കൂടിയതാവും, അപ്പോൾ ഉറപ്പ് കുറയും. ഇത് എഞ്ചിനീയർ പറയും എങ്ങനെ അപ്പോൾ അതിനുറപ്പ് കൂട്ടണമെന്ന്. അല്ലെ കാറ്റ് കൂടുതലായിട്ട് അടിക്കുന്ന പ്രദേശമാണെങ്കിൽ, പൊക്കമുള്ള ബിൽഡിംഗ് ആണെങ്കിൽ ആ കാറ്റ് വീശുമ്പോൾ കെട്ടിടത്തിന് ഇളക്കമുണ്ടാകാം. അതുകൊണ്ട് ആർക്കിടെക്റ്റ് പറയും ഈ കെട്ടിടത്തിൻ്റെ ആകൃതി ഈ രീതിയിലായിരിക്കണമെന്ന്. ചുരുക്കത്തിൽ അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തെ ഈ ദൈവത്തിൻ്റെ നിയമം അനുസരിച്ച് പണിതെങ്കിൽ മാത്രമേ അത് മഴ പെയ്താലും കാറ്റൂതിയാലൊക്കെ പിടിച്ചു നിൽക്കുകയുള്ളൂ. ഈ നോമ്പ് കാലമെന്ന് പറയുന്നത് നമ്മളെ തന്നെ അതിന് വിധേയരാക്കി അതിനെ ഒന്ന് പരീക്ഷിക്കാനുള്ള കാലഘട്ടമാണ്. നമ്മളാകുന്ന ഈ ഭവനങ്ങൾ യഥാർത്ഥത്തിൽ ഉറച്ച പാറയിലാണോ പണിതിരിക്കുന്നതെന്ന് പരിശോധിച്ച് നോക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.